കൃഷി എന്ന് പറഞ്ഞാൽ ജസ്നയ്ക്ക് ജീവനായിരുന്നു. തന്റെ വീടിന്റെ പരിസരം മുഴുവൻ പലതരത്തിലുള്ള കൃഷികൾ ജസ്ന നടത്തിയിരുന്നു. അങ്ങനെയാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡിനും ജസ്ന അർഹയാകുന്നത്. പക്ഷേ അംഗീകാരങ്ങൾക്കും അവാർഡുകൾക്കും അനുമോദനങ്ങൾക്കും ഒന്നും കാത്തു നിൽക്കാതെ ജസ്ന യാത്രയായിരിക്കുകയാണ്. അവാർഡ് ദാനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ജസ്നയെ മരണം കവർന്നെടുക്കുന്നത്. ലോകമലേശ്വരം വെസ്റ്റ് കൊടുങ്ങല്ലൂർ പൊടിയൻ ബസാറിൽ കൊല്ലിയിൽ നിയാസിന്റെ ഭാര്യ ജസ്നയാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. വീട്ടിൽ വെച്ച് പാമ്പുകടിയേറ്റാണ് ജസ്ന മരണപ്പെടുന്നത്. മഴക്കാലം പാമ്പുകളെ കൂടുതലായി കാണപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ട ചില മുൻകരുതലുകൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടിന്റെ ചുറ്റുപാടും വിവിധ കൃഷികൾ ജസ്ന നടത്തിയിരുന്നു. ഇതുകൂടാതെ കോഴികളെയും വളർത്തിയിരുന്നു. കൂടാതെ മട്ടുപ്പാവിൽ ചെണ്ടുമല്ലി കൃഷിയും ഇത്തവണ ചെയ്തിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കാനായി എത്തിയപ്പോഴാണ് ജസ്നയെ പൊടുന്നനെ പാമ്പ് കടിക്കുന്നത്. അണലിയാണ് ജസ്നയെ കടിച്ചത്. തുടർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിക്കുന്നത്. കൃഷി പരിചരണത്തിനും വീട്ടുജോലിക്കുമിടയിൽ കൊടുങ്ങല്ലൂരിൽ നാസ് കളക്ഷൻസ് എന്ന സ്ഥാപനം നടത്തുന്ന ഭർത്താവിനെ ബിസിനസ്സിൽ സഹായിക്കാനും ജസ്ന സമയം കണ്ടെത്തിയിരുന്നു. എന്തായാലും യുവതിയുടെ അകാല മരണം ഇല്ലാതാക്കിയത് മൂന്ന് മക്കളുടെ ഉമ്മയെന്ന സ്നേഹത്തണലിനെയാണ്. മഴക്കാലമാകുമ്പോൾ പാമ്പുകൾ സാധാരണയായി പുറത്തിറങ്ങുന്നതിനും മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നതിനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്ന് മാളങ്ങളിൽ വെള്ളം കയറുന്നതാണ്. അതുകൊണ്ട് തന്നെ പാമ്പുകൾക്ക് മാളങ്ങളിൽ തുടരാൻ സാധിക്കാതെ വരുന്നു. അതിനാലാണ് സുരക്ഷിതമായ വാസസ്ഥലങ്ങൾ തേടി പാമ്പുകൾ പുറത്തിറങ്ങുന്നത്. മറ്റൊന്ന് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ്. പാമ്പുകൾ ശീതരക്തമുള്ള ജീവികളാണ്. അതിനാൽ തന്നെ പാമ്പുകളുടെ ശരീരത്തിലെ താപനില അതിന്റെ ചുറ്റുപാടിനെ ആശ്രയിച്ചിരിക്കും. മഴക്കാലത്ത് അന്തരീക്ഷ താപനില കുറയുന്നതോടുകൂടി പാമ്പുകൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അങ്ങനെയും പാമ്പുകൾ പുറത്തിറങ്ങുന്നു. പാമ്പുകൾക്ക് അനുകൂലമായ സാഹചര്യം വീട്ടിലും പറമ്പിലും ഒഴിവാക്കുക എന്നതാണ് പാമ്പുകളെ അകറ്റാനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പൊത്തുകൾ, മാളങ്ങൾ എന്നിവ വീട്ടുപരിസരത്തുണ്ടായാൽ അവ അടയ്ക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. വീടിന്റെ പരിസരത്തുള്ള പുല്ലുകൾ, കരിയിലകൾ, കല്ലുകൾ എന്നിവ നീക്കം ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുക. കാരണം ഇവയെല്ലാം പാമ്പുകൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ വീട്ടുപരിസരത്ത് വെള്ളം കെട്ടി നിൽക്കാൻ ഇടവരുത്തരുത്. വീടിന്റെ പരിസരത്ത് പട്ടിക്കൂടുകൾ, കോഴിക്കൂട് എന്നിവയുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മുറ്റത്തുള്ള ചെടികളും ചെടിച്ചട്ടികളുമെല്ലാം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടവയാണ്. വിറകുകൾ, ഓടുകൾ, മരത്തടികൾ എന്നിവ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ വെളിച്ചമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പുറത്തേക്കിറങ്ങുക. അതുപോലെ തന്നെ ഓരോ അടി നടക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പാമ്പുകടിയേറ്റ് മരണപ്പെടുന്നത് അണലിയുടെ കടിയേറ്റത് മൂലമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വളരെ വേഗത്തിൽ 360 ഡിഗ്രിയിൽ ആക്രമിക്കാനുള്ള കഴിവ് ഈ പാമ്പിനുണ്ട്. ഇനി വിഷപ്പാമ്പുകളുടെ കടിയേറ്റാൽ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ എത്രയും വേഗം കടിയേറ്റയാളെ ആശുപത്രിയിലെത്തിക്കാനായി ശ്രമിക്കുകയാണ് വേണ്ടത്. കടിയേറ്റ ഭാഗം അനക്കാതെ വെക്കാനും സൂക്ഷിക്കണം. കടിയേറ്റ ഭാഗത്തിന് മുകളിലായി ഇറുകിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഉണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുക. അതുപോലെ തന്നെ കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കുകയോ മുറുകെ കെട്ടുകയോ രക്തം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. ഇത് വിഷം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാനും അണുബാധയുണ്ടാക്കാനും കാരണമാകുന്നു. രോഗിയെ ആശ്വസിപ്പിക്കുക, വേവലാതിപ്പെടാതെ ഇരിക്കാൻ നോക്കുക. കാരണം നല്ല അളവിൽ വിഷം കയറുകയും കടികിട്ടിയാൽ വല്ലാതെ പേടിക്കുകയും ചെയ്താൽ അതിവേഗം വിഷം ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കാനിടവരുന്നു. ഇതോടെ ശ്വാസം നിലയ്ക്കാനും മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ടോ മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്.